വളരെ കുറച്ചാളുകൾ മാത്രമാണ് വലിയ ദുരന്തങ്ങളിൽ നിന്ന് അപ്രതീക്ഷിതമായി രക്ഷപ്പെടുന്നത്. പലപ്പോഴും എല്ലാം പെട്ടെന്ന് സംഭവിക്കുമ്പോൾ അവരുടെ ജീവൻ അത്ഭുതകരമായി രക്ഷപ്പെടുന്നു. ഇങ്ങനെ രക്ഷപ്പെടുന്നത് പലപ്പോഴും ആ സമയത്തെ ഭാഗ്യമായിരിക്കും. ചിലർക്ക് ഒരു തവണ ഭാഗ്യം കൈപിടിച്ചു രക്ഷപ്പെടാം. പക്ഷേ അതിനു പിന്നിൽ അവരുടെ ജാഗ്രതയും ഭാഗ്യവുമുണ്ട് എന്നവർ വിശ്വസിക്കും. ആ ഭാഗ്യം വീണ്ടും വരുമോ എന്നത് ഉറപ്പില്ലെങ്കിലും ഒരിക്കൽ സംഭവിച്ച അത്ഭുത രക്ഷയെ ജീവിതത്തിലെ വലിയ അനുഭവമായി അവർ കണക്കാക്കും. ഇത്തരം അനുഭവങ്ങൾ ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ നിലപാട് പോലും മാറ്റിയേക്കാം. ഇപ്പോഴിതാ അത്തരത്തിൽ ഒന്നല്ല, മൂന്നുവട്ടം ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ് സിന്ധു. കാഞ്ഞങ്ങാട് കാരാട്ടുവയലിൽ താമസിക്കുന്ന SindhuHareesh Padannakkad S N T T ഐയിലെ teacher എഡ്യൂക്കേറ്ററാണ്. കഴിഞ്ഞ ഒരു വർഷം സിന്ധുവിന് ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാലഘട്ടങ്ങളിലൊന്നായിരുന്നു. നിരവധി പരീക്ഷണങ്ങളും വെല്ലുവിളികളും അനുഭവിച്ച ഈ സമയത്ത് ഏറ്റവും ഒടുവിൽ വന്നത് വലിയൊരു അപകടം തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം സിന്ധു കാറിലായി യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോഴായിരുന്നു വീരമലക്കുന്നിലെ മണ്ണിടിച്ചിൽ. അപ്രതീക്ഷിതമായി കുത്തിയൊലിച്ചു വന്ന മണ്ണ് സിന്ധുവിന്റെ കാറിനെ തള്ളിക്കൊണ്ടുപോയത് ഏകദേശം നാല് മീറ്ററോളം ദൂരം. എങ്കിലും ആ ക്ഷണിക സമയത്ത് പോലും മനസാന്തം കൈവിടാതെ കൂടുതൽ അപകടം ഒഴിവാക്കാൻ വേണ്ടി കാർ വളരെ ബുദ്ധിപൂർവം നിയന്ത്രിച്ചു നിർത്താൻ സിന്ധുവിന് കഴിഞ്ഞു. അതിനാലാണ് അന്നൊരു വലിയ ദുരന്തം തന്നെ ഒഴിവായതും ഇന്ന് സിന്ധു ജീവനോടെ ഇരിക്കുന്നതും. ഈ അപകടം സിന്ധു അതിജീവിച്ച വലിയ ദുരന്തമായിരുന്നു. അതിന്റെ മുൻപും ഇത്തരത്തിൽ രണ്ട് വലിയ അപകടങ്ങൾ സിന്ധു നേരിട്ടിരുന്നു. അതിനെ അതിജീവിക്കുകയും വീണ്ടും പെട്ടെന്നുള്ള ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തതാണ് സിന്ധുവിന്റെ ആത്മവിശ്വാസത്തിന്റെ തെളിവ്. ഏറെ കഠിനമായ ഒരു വർഷത്തിനു ശേഷം ഇതെല്ലാം ദൈവദയയാലും തന്റെ ധൈര്യത്താലും തരണം ചെയ്തതിലാണ് സിന്ധു ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തൊന്നിന് പഹൽഗാം ഭീകരാക്രമണം നടന്നത് എല്ലാവരെയും ഞെട്ടിച്ച സംഭവമായിരുന്നു. അതിന്റെ മുൻ ദിവസം വരെ സിന്ധുവും അവരുടെ വിനോദയാത്രാ സംഘവും പഹൽഗാമിൽ സഞ്ചരിച്ചിരുന്നു. ഭർത്താവ് കാഞ്ഞങ്ങാട് സപ്ന എന്റർപ്രൈസസിന്റെ ഉടമയായ വി വി ഹരീഷും മകൾ മീനാക്ഷിയും ആ യാത്രയിൽ സിന്ധുവിനൊപ്പമുണ്ടായിരുന്നു. പ്രകൃതിയുടെ സൗന്ദര്യം നിറഞ്ഞ പഹൽഗാമിലെ താഴ്വാരങ്ങളും പർവ്വതങ്ങളുമൊക്കെ സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും അവർ അനുഭവിച്ചിരിക്കുന്നു. യാത്ര പൂർത്തിയാക്കി നാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതായി വാർത്ത കേട്ടപ്പോഴാണ് അതിന്റെ ഗുരുതരം മനസ്സിലായത്. അവർ പോയ സ്ഥലത്ത് ചില മണിക്കൂറുകൾക്കകം തന്നെ വലിയ ദുരന്തമുണ്ടായത് അവരെ ഞെട്ടിച്ചു. കുറച്ചുനേരം വൈകിയിരുന്നെങ്കിൽ അപകടം അവരുടെ തലയിലും വന്നേനെ എന്ന ആലോചന സിന്ധുവിനെയും കുടുംബത്തിനെയും ഭയഭക്തിയിലാക്കി. അത്രയും അതികഠിനമായ ഒരു സംഭവത്തിൽ നിന്ന് ഭാഗ്യവശാൽ രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് അവരുടെ മനസ്സ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പിന്നീട് വന്ന ദുരന്തമാണ് കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയെട്ടിന് അർദ്ധരാത്രി നീലേശ്വരം അഞ്ഞൂറ്റമ്പലം വീരർക്കാവിലുണ്ടായ വെടിക്കെട്ടപകടത്തിൽ നിന്ന് സിന്ധുവും കുടുംബവും കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ആറുപേർ മരിച്ച വെടിക്കെട്ടപകടം നടന്ന ഷെഡിനോട് ചേർന്ന് നിന്നിരുന്ന സിന്ധു മൂവാളംകുഴി ചാമുണ്ടിയുടെ തോറ്റം നടക്കുന്നതിനിടെയാണ് ഭർത്താവ് ഹരീഷിന് ഫോൺ വന്നതിനാൽ അവിടെ നിന്ന് മാറിയത്.
തിരിച്ച് ഷെഡിനടുത്തേക്ക് തന്നെ പോവാൻ ശ്രമിച്ചെങ്കിലും തിരക്കു കാരണം പറ്റിയില്ല. ഷെഡിനടുത്തേക്ക് പോയിരുന്നെങ്കിൽ സ്ഥിതി മറ്റൊന്നാകുമായിരുന്നു എന്ന് നെടുവീർപ്പോടെ സിന്ധു ഓർക്കുന്നു. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തോടൊപ്പം ഭീതിയുടെ നിഴലിലുള്ള ഓർമ്മകളും മുറിഞ്ഞുപോകുന്ന സിന്ധുവിന്റെ വാക്കുകൾ പ്രതിഫലിക്കുന്നുണ്ട്. വീരമലക്കുന്നിൽ കാറിൽ ഒറ്റപ്പെട്ടുപോയ സിന്ധുവിനെ രക്ഷപ്പെടുത്തിയ തൊട്ടടുത്ത ഹോട്ടൽ ജീവനക്കാരായ രൂപേഷ്, അരവിന്ദ് എന്നിവരെ സിന്ധുവും ഭർത്താവ് ഹരീഷും നേരിൽ കണ്ട് നന്ദിയും പറഞ്ഞിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.